വാണിയമ്പാറ ശ്രീനാരായണ ഗുരു ഭക്തസമാജത്തിൽ ശ്രീനാരായണ മാസാചരണവും ധർമ്മചര്യയജ്ഞവും നടത്തി. ശ്രീനാരായണ സന്ദേശങ്ങൾ ജനഹൃദയങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന വ്രതാനുഷ്ഠാന വിജ്ഞാന ദാനമാണ് ശ്രീനാരായണ മാസാചരണവും ധർമ്മചര്യയജ്ഞവും. ചാലക്കുടി ഗായത്രി ആശ്രമത്തിന്റെയും പേരാമ്പ്ര ശ്രീനാരായണ ഗുരു ചൈതന്യത്തിന്റെയും ഗുരുധർമ്മ പ്രചരണ സഭ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിലാണ് ശ്രീനാരായണ മാസാചരണവും ധർമ്മചര്യയജ്ഞവും നടത്തുന്നത്. ഗുരുദേവ ഗാന്ധിജി സമാഗമ ശതാബ്ദി, ശ്രീനാരായണ ധർമ്മ ശതാബ്ദി പ്രമാണിച്ച് എഴുപത്തഞ്ചിൽ പരം പ്രാർത്ഥനാ യോഗ സമ്മേളനങ്ങൾ ഈ കാലയളവിൽ നടത്തിവരുന്നു. ചിങ്ങം ഒന്ന് മുതൽ കന്നി പതിനൊന്ന് വരെ ബോധാനന്ദ സ്വാമിയെ അനന്തരഗാമിയായി അഭിഷേകം ചെയ്ത ദിനം കാലയളവ് വ്രതാനുഷ്ഠാനകാലമായി ഗുരുദേവ ഭക്തർ പ്രാർത്ഥനാ യോഗങ്ങളും നാടിന്റെ നാനാഭാഗത്ത് രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും സമ്മേളനങ്ങളും നടത്തിവരുന്നു. ഇതിന്റെ ഭാഗമായി വാണിയമ്പാറ ശ്രീനാരായണ ഗുരു ഭക്ത സമാജത്തിന്റെ നേതൃത്വത്തിൽ രാവിലെ പത്ത് മണി മുതൽ ശ്രീനാരായണ ഗുരുദേവ ശിഷ്യനായ നരസിംഹസ്വാമിയെ അധികരിച്ച് ചാലക്കുടി ജി ഡി പി എസ് അംഗം ഇന്ദ്രസേനൻ കെ സി പ്രഭാഷണം നടത്തി. സമാജം പ്രസിഡന്റ് എം എം സത്യൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ രാഹുൽ എൻ സി സ്വാഗതം പറഞ്ഞു. തുടർന്ന് സുധാമ, G D P S joint secretary Babu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സമാജം എക്സിക്യൂട്ടീവ് അംഗം രമണി ശങ്കരദാസൻ നന്ദി പറഞ്ഞു. പ്രഭാഷണത്തിനു ശേഷം അന്നദാനവും ഉണ്ടായിരുന്നു.
ദേവന്റെ ആ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യനെ എങ്ങനെയാണ് മനുഷ്യനെ ഒന്നായി കണ്ടുകൊണ്ട് ശ്രീ സാധിക്കും. അപ്പൊ അതില് ഒരു പത്ത് ശിഷ്യന്മാരിൽ, ശ്രീനാരായണ ഗുരുദേവന്റെ ആദ്യത്തെ ഒരു പത്ത് ശിഷ്യന്മാരിൽ പെട്ട ആളാണ് പേര്. ആ കേട്ടിട്ടുണ്ടോ നിങ്ങൾ പേര് നരസിംഹം എന്ന് കേട്ടിട്ടില്ലേ? ആ, അതെവിടെ കേട്ടേക്കണേ?
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation സബ്സ്ക്രൈബ് ചെയ്യുക.